ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു ലോങ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഈ ഒരു ബോണറ്റ്, നമുക്ക് വേണമെങ്കിൽ ഹെയർ കവർ എന്നൊക്കെ, ഹെഡ് കവർ എന്നൊക്കെ വിളിക്കാം കേട്ടോ ഈ ഒരു സാധനത്തിനെ. ഇത് വളരെ യൂസ്ഫുൾ ആണ് നമുക്ക് ലോങ് ഹെയർ വളർത്തുന്നവർക്കും അതുപോലെ തന്നെ കേളി ഹെയർ ഒക്കെ വളർത്തുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. സാധനം എന്ന് മീൻസ് പ്രോഡക്റ്റ് തന്നെയാണ്. കാരണം നമ്മൾ രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുടിയിലെ കെട്ട് കുടുങ്ങുന്നതിനെ കുറിച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധ ചെലുത്തണം. കാരണം ഈ ഒരു കെട്ട് കുടുങ്ങുമ്പോൾ നമ്മൾ അത് രാവിലെ എണീക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് നമുക്ക് കെട്ട് ശരിയാക്കുക എന്നുള്ളത് ഒരു വലിയ പണി തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഈ ഒരു ക്യാപ്പ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. മെയിനായിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഇങ്ങനത്തെ ഒരു ബണ്ണ് ഒരു മൂന്നെണ്ണമൊക്കെ ആയിട്ട് ലഭിക്കുന്നുണ്ട്. ഇതും നല്ലതാണ്. കാരണം കുറേയൊക്കെ ഹെയർ ഉള്ളവർക്ക് ഇതിനെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ട് എന്ത് ചെയ്യാം, ഇതിങ്ങനെ ലോക്കാക്കി ഇങ്ങനെ വെച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. നിങ്ങൾ കൂടുതലായിട്ട് മെനക്കെടൊന്നും വേണ്ട, അതുപോലെ തന്നെ കൂടുതലായിട്ടൊന്നും ചെയ്യുന്നു വേണ്ട. ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കിടന്നുറങ്ങാൻ നേരത്ത് ചെയ്താൽ മതി. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ്ട് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾ ഉറങ്ങുക. അതുപോലെ തന്നെ ഈ ഒരു കവറ് നിങ്ങൾക്ക് നമ്മൾ ഹെൽമെറ്റൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്കും ഇത് ഉപകാരപ്പെടും കേട്ടോ. കാരണം നമ്മൾ ഹെൽമെറ്റ് യൂസ് ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യാം, ഈ ഒരു കവർ ഇട്ടിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഹെൽമെറ്റ് ഇടുക. അപ്പോൾ നമുക്കിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പങ്കെടുക്കാനുള്ളതാണെങ്കിൽ അവിടെ എത്തിയിട്ട് ഇത് ഊരുമ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ, എന്നാലും ചെറിയൊരു മാറ്റം ഉണ്ടാകും, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ ആ കേളി ഹെയർ ഇങ്ങനെ ആ ഒരു ഷേപ്പിൽ, ചുരുണ്ട ഷേപ്പിൽ ലഭിക്കുന്നതാണ്. അതുപോലെ മെയിനായിട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, ഇനിയിപ്പോൾ ഹെൽമെറ്റ് ഇടാതെ യാത്ര ചെയ്യുകയാണെങ്കിൽ, ഈ ഓട്ടോയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു സാധനം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിലേക്ക് അടിക്കുന്ന കാറ്റുണ്ടല്ലോ, ആ കാറ്റ് കാരണം നമുക്ക് കുറേ മുടി എന്ത് ചെയ്യും, സ്പ്ലിറ്റ് ആകും. മുടി എന്ത് ചെയ്യും, റിങ് ഷേപ്പ് പോയിട്ട് അതിൽ നിന്ന് മാറിയിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നിൽക്കും. അപ്പോൾ പിന്നെ കാണുമ്പോൾ അതൊരു നല്ലൊരു സുഖമായിട്ട് നമുക്ക് തോന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ആ ഒരു സമയത്തും ഇതൊന്ന് യൂസ് ചെയ്യാം, ഈ കാറ്റ് കൊള്ളാതിരിക്കാൻ വേണ്ടി. വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്ന, വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്തും, വീട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്തും യൂസ് ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ല. കാരണം ഇത് കൂടുതലായിട്ട് വിയർപ്പും കാര്യങ്ങളൊന്നും അത്ര പിടിക്കൂല. കാരണം അത്ര വലിയൊരു കട്ടിയുള്ള ക്ലോത്തൊന്നുമല്ല, വളരെ സ്മൂത്തായിട്ടൊരു സിൽക്കി ടൈപ്പ് ക്ലോത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഫ്ലിപ്പിലും ആമസോണിലൊക്കെ ലഭിക്കുന്നതാണ്. ചെറിയൊരു വിലയുള്ളൂ, 100 രൂപ അടുത്തെങ്ങാനൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ ഇതൊന്ന് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കാം. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, thanks.